ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നല്ല മഴക്കാറാണ്. അപ്പോൾ ഞാൻ മാക്സിമം ലൈറ്റിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം, അല്ല വെളിച്ചം കാണുന്നുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് മൂന്ന് തരത്തിലുള്ള ആളുകളെ നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കരുത് എന്നുള്ളതാണ്, അല്ലെങ്കിൽ വിശ്വസിക്കാൻ പാടില്ലാത്തവർ എന്നൊക്കെ പറയാം. അതാണ് ഇന്നത്തെ ടോപ്പിക്ക്. അപ്പോൾ ഒരു ടൈപ്പ് ആളുകൾ ഇങ്ങനെയാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മറ്റ് ആൾക്കാരുടെ കുറ്റങ്ങളൊക്കെ വന്ന് നമ്മളോട് വിളമ്പും, നമ്മൾ അത് രസിച്ച് കേൾക്കും. ചിലപ്പോൾ നമ്മൾ അതിന് കൂട്ടു നിൽക്കും, ചിലപ്പോൾ എന്താണ് നിൽക്കില്ല. അത് ഓരോരുത്തരുടെ വ്യക്തിത്വം പോലെ ഇരിക്കും. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, ഇതേ ആൾക്കാർ തന്നെ എന്തുകൊണ്ട് നമ്മളെക്കുറിച്ച് മറ്റുള്ളവരോട് പറഞ്ഞുകൂടാ? കുറ്റങ്ങളും കുറവുകളും നമ്മളടുത്ത് വന്ന് പറയുന്ന പോലെ നമ്മൾ ശരിക്കും നമ്മളെക്കുറിച്ചും അവരെ മറ്റുള്ളവരോട് പോയി പറയും. അത് നൂറ് ശതമാനം പറയും എന്നാണ് എൻ്റെ വിശ്വാസം കേട്ടോ. ഇങ്ങനെയുള്ളവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ നമ്മളത് വിശ്വസിച്ചും അല്ല അവർ പറയുന്നതൊക്കെ രസിച്ചും ഒക്കെ കേൾക്കും. ഇതേ ഇതാണ് നമ്മളെക്കുറിച്ചും അവർ പോയി പറയുന്നത്. അത് ഞാൻ എൻ്റെ ചെവിയിൽ കൂടെ കേട്ടിട്ടുണ്ട് കേട്ടോ. നൂറ് ശതമാനം വിശ്വസിക്കുന്ന വിശ്വസിക്കണം കേട്ടോ. ഇതാണ് ഒരു ടൈപ്പ് ആൾക്കാർ. ഇനി രണ്ടാമത്തെ ടൈപ്പ് ആൾക്കാർ എങ്ങനെയെന്ന് നോക്കാം. മറ്റാൾക്കാരുടെ മുന്നിൽ വെച്ച് നിങ്ങളെക്കുറിച്ച് പരിഹാസ രൂപത്തിൽ സംസാരിക്കുകയും നമ്മളെന്തോ തെറ്റ് ചെയ്ത മാതിരി അവരോട് സംസാരിക്കുകയും ചെയ്താൽ അവിടെ നിങ്ങൾ മനസ്സിലാക്കുക എന്താണ് എങ്ങനെയെന്ന് മനസ്സിലാക്കുക, അല്ലെങ്കിൽ കരുതിയിരിക്കുക കേട്ടോ. കാരണം ഇവരെയും വിശ്വസിക്കാൻ പ്രയാസമാണ്. എന്താണ് എൻ്റെ ബലമായ സംശയം കേട്ടോ. ഇങ്ങനെയുള്ളവരെ നമുക്ക് വിശ്വസിക്കാൻ വേണ്ടിയിട്ട് പ്രയാസമാണ്. പിന്നെ ശരിക്കും അവർ ചിലപ്പോഴൊക്കെ വെറുപ്പ് തോന്നാറുണ്ട്. ചില നേരത്തൊക്കെ അങ്ങനെയുള്ളവർ ആരാണെന്നോ അവർ ഇതിൽ സം അവർ ചില നേരത്തൊക്കെ അവർ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ സന്തോഷം കണ്ടെത്തും കേട്ടോ. അതാണ് അവരുടെ ഒരു ആനന്ദം കേട്ടോ. അങ്ങനെയുള്ളവർ സൂക്ഷിക്കണം. അവർക്ക് ഒന്നുമല്ല, നമ്മൾ വിചാരിക്കും ഇതെങ്ങനെയാണെന്ന്, പക്ഷെ അതൊക്കെ പറയുന്നത് അവർക്ക് ഒരു ആനന്ദമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു സാഡിസ്റ്റുകൾ എന്നൊക്കെ പറയാം കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് സാഡിസ്റ്റ് എന്ന് പറയുന്നതിൻ്റെ മല പച്ച മലയാളത്തിലുള്ള അർത്ഥം ഇതാണ്. ഈ ക്രൂരതയിൽ ആനന്ദം കണ്ടെത്തുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഈ പ്രവൃത്തിയൊക്കെ ചെയ്യുന്നവർ. അതാണ് രണ്ടാമത്തെ എന്താണ് വിശ്വസിക്കാൻ പറ്റാത്ത ആൾക്കാർ. അത് നമ്മൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മൾ പല സ്ഥലത്തും പോയി നിൽക്കുമ്പോൾ നമ്മളുടെ നേരെ തന്നെ നിന്നിട്ട് ഒരു ജാതി പരി പരിഹാസ രൂപത്തിൽ നമ്മളെപ്പറ്റി സംസാരിക്കുകയും നമ്മളെന്തോ തെറ്റൊക്കെ ചെയ്തിട്ടില്ല, ഒന്നും എന്താ പറയുക, ഒന്നിനും കൊള്ളാത്ത രീതിയിലുള്ള നമ്മളെ തള്ളി പറയുന്ന രീതിയിലുള്ള വർത്തമാനങ്ങളൊക്കെ അവരുടെ അടുത്ത് പറയുന്നത് പലരും അനുഭവിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെയുള്ളവരൊന്നും വിശ്വസിക്കരുത് കേട്ടോ. അങ്ങനെ രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തെ ടൈപ്പ് ആൾക്കാരെ എങ്ങനെയാണെന്ന് നോക്കാം. ഇത് ഇമ്പോർട്ടൻ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണിത്, മനസ്സിലാക്കിയിരിക്കണം കേട്ടോ. എന്താണ്, നമുക്ക് ആവശ്യമായ സാഹചര്യങ്ങളെക്കുറിച്ച് എന്താണ് അവർ ഒന്നിനും കൊള്ള എന്താണ് അല്ല എന്താണ് നമുക്ക് അത്യാവശ്യമായ സാഹചര്യങ്ങൾ നിങ്ങളെക്കുറിച്ച് അവർ ഒന്നിനും കൊള്ളാത്ത രീതിയിൽ, നമ്മളിപ്പോൾ ഒരു സാഹചര്യം നമുക്ക് ആവശ്യമുള്ള സാഹചര്യം ഉണ്ടാവില്ല, ആ സമയത്ത് അവർ നമ്മളെക്കുറിച്ച് ഫോൺ എടുത്തിട്ടായാലും അല്ലാത്ത സമയത്തായാലും നമ്മളുടെ കൂടെ വരാൻ പറ്റാത്ത രീതി ആക്കാൻ വേണ്ടിയിട്ട് ഒന്നിനും കൊള്ളത്തില്ല എന്നൊക്കെ തള്ളി പറയും. അവർ സംസാരിക്കും ഫോണിൽ കൂടിയായാലും അല്ലാത്ത നേരത്ത്. നമുക്ക് എന്താണ് അത്യാവശ്യമായ സാഹചര്യങ്ങളിൽ അവരുടെ ഒരു തണൽ വേണമെന്നുണ്ടെങ്കിൽ അവരിങ്ങനെയൊക്കെ നമ്മൾ നമ്മളോട് സംസാരിക്കും. എന്താണ്, നമ്മളൊന്നിനും കൊള്ളാത്തതാണ്, നമുക്ക് വന്നിട്ടില്ല, അങ്ങനെയാണ്, നിങ്ങൾക്കറിയാമല്ലോ. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വേണ്ടാത്ത രീതിയിലുള്ള നമ്മളെ തള്ളി പറയുന്ന രീതിയിലുള്ളവരും ഉണ്ട്. അങ്ങനെയുള്ളവരെയും വിശ്വസിക്കരുത്. ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അവർ എന്തും പറയാൻ മടിക്കില്ല. നമ്മളൊക്കെ ആ അവരുടെ സാഹചര്യങ്ങൾക്കൊപ്പം നമ്മൾ നിന്നിട്ടുണ്ടാവും. പക്ഷെ നമ്മളുടെ സാഹചര്യം വരുമ്പോൾ അവർ പല കാരണങ്ങൾ കാരണങ്ങളും പറഞ്ഞ് നമ്മളെ തള്ളി പറഞ്ഞ് തള്ളി മാറ്റും. അങ്ങനെയുള്ളവരെയും വിശ്വസിക്കരുത്. പിന്നെന്താണ്, അങ്ങനെയുള്ളവരുടെ മനസ്സെന്താണെന്നോ, ദുഷ്ട മനസ്സാണ് കേട്ടോ. ഭയങ്കര ദുഷ്ടമായിട്ടുള്ള മനസ്സുകളാണ് അങ്ങനെ. അതൊക്കെ അവർക്കൊരു ആനന്ദമായിരിക്കും, പക്ഷെ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിലൊന്നും ചെന്ന് പെടാതെ നമ്മൾ ചെന്ന് പെട്ടിട്ട് മനസ്സ് വേദനിച്ച് ഇരിക്കുന്നതിന് മുമ്പേ അവരുടെ സ്വഭാവ ഗുണങ്ങളാണ് ഇത്തരത്തിലുള്ളത്. പലരും പല പ്രാവശ്യം പോയി പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത് കൊണ്ടായിരിക്കും. അപ്പോൾ ഈ ഇത്രയുമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് തരം വേണ്ടാത്ത സ്വഭാവങ്ങളുള്ള, അല്ല വിശ്വസിക്കാൻ പറ്റാത്ത സ്വഭാവ സ്വഭാവ ഗുണങ്ങളുള്ള ആൾക്കാർ കേട്ടോ. അപ്പോൾ നിങ്ങൾ അടച്ചൊന്നും ഈ ഇത്രയും ഞാൻ കാര്യങ്ങൾ പറഞ്ഞവരെ വിശ്വസിക്കരുത്, കുറച്ചൊക്കെ വിശ്വസിക്കുക കേട്ടോ. അപ്പം ഞാൻ ഒരു തമാശ പറഞ്ഞതാണ്, കുറച്ചൊക്കെ വിശ്വസിക്കാമെന്ന്, അത് നിങ്ങളുടെ താല്പര്യം പോലെ. എന്തായാലും ഇങ്ങനെയുള്ളവരെ അടച്ച് നിങ്ങൾ വിശ്വസിക്കരുത് കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്ക് ഇത് എന്താണ് അറിയാമായിരിക്കും, എന്നാലും നമ്മൾ ഏതാ ഏത് കാര്യത്തിലാണ് എന്താണെന്നുള്ളതൊന്നും ചിലർക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ, ബൈ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.